ഇത്തവണ ഹജ്ജിന് പോകുന്നവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ സൗദി ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിങ്ങളോ നിങ്ങളുടെ ബന്ധുക്കളോ ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ദയവായി ഈ വീഡിയോ മുഴുവൻ കാണുക. മറ്റുള്ളവരിലേക്ക് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ഇത് ഷെയർ ചെയ്യുക. കഴിഞ്ഞ വർഷത്തിൽ നിന്നും വിഭിന്നമായി സർക്കാർ കോട്ടയിൽ ഹജ്ജിന് പോകുന്നവർക്ക് 20 ദിവസം കൊണ്ട് കർമ്മം നിർവഹിച്ച് മടങ്ങാനുള്ള സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമ്പർ 2, കഴിഞ്ഞ വർഷം അപേക്ഷിച്ച് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള 2100 പേർക്ക് ഇത്തവണ നറുക്കെടുപ്പ് കൂടാതെ തന്നെ അവരെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. മുൻഗണനാ ക്രമത്തിൽ അവരെ തെരഞ്ഞെടുക്കും എന്നർത്ഥം. നമ്പർ 3, നിങ്ങൾ 60 വയസ്സ് കഴിഞ്ഞ സ്ത്രീയോ പുരുഷനോ ആണെങ്കിൽ തീർച്ചയായും ഇത്തവണത്തെ ഹജ്ജ് കോട്ടയിൽ നിങ്ങൾ ഉൾപ്പെടുക തന്നെ ചെയ്യും. മഹറം ഇല്ലാത്ത സ്ത്രീകൾക്ക് 45 വയസ്സ് കഴിഞ്ഞാൽ പ്രിഫറൻസ് കൂടും. പുറമെ ഗ്രൂപ്പായി 5 പേർക്ക് സർക്കാർ കോട്ടയിൽ ഹജ്ജിന് പോകാവുന്നതാണ്. ഇനി നിങ്ങൾ ഹജ്ജിന് അപേക്ഷിക്കുകയാണെങ്കിൽ പ്രധാനമായും 5 രേഖകൾ നിങ്ങൾ കരുതിയിരിക്കണം. ഒന്ന് passport, bank book, Aadhaar card, PAN card, passport സൈസിലുള്ള ഫോട്ടോ, അത് വൈറ്റ് ബ്ലാക്ക് ഗ്രൗണ്ടിലായിരിക്കണം. ഇതിനു പുറമെ 16ഓളം ബേസിക് ഇൻഫർമേഷനും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് ബന്ധപ്പെട്ട ഓഫീസുകളിൽ നിന്ന് അറിയാവുന്നതാണ്. സർക്കാർ കോട്ടയിൽ ഹജ്ജിന് പോകാനുള്ള അപേക്ഷയുടെ അവസാന ദിവസം ജൂലൈ 31 ആണ്. This news by Jayanadam desk.